ആരാണ് എന്റെ കൂടെ വന്നേക്കണം അറിയാവാ? ആരാടാ ബ്രാഞ്ചി വണ്ടിയില്? ഒരാടാറ് ടീമാണ്.
ഏതാടാ അവതാരം?
വിളിക്കാലോ, പക്ഷെ ആ വിശ്വരൂപം കണ്ടാരും ഞെട്ടരുത്.
വിജയണ്ണമ്മ. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം.
ഓ, ഏമാനായിരുന്നോ? സ്ഥലമുണ്ട്, ഞാൻ അറിഞ്ഞില്ല.
First question.
Yes, tell me, ask me.
വിജയുടെ ഫുൾ നെയിം, യഥാർത്ഥ പേര്?
Joseph Vijay.
Joseph Vijay Chandrasekhar.
ഇതൊക്കെ എന്ത്?
ഓക്കെ, അടുത്തത് ഡേറ്റ് ഓഫ് ബർത്ത്.
അതെനിക്ക് കറക്റ്റ് അറിയില്ല. ഇംഗ്ലീഷ് ഏ, മറ്റേ ജൂൺ ഇരുപത്തിരണ്ടാണ് ബർത്ത്ഡേ.
ജൂൺ ഇരുപത്തിരണ്ടാണ്. ഏത് വർഷമാണെന്നറിയോ?
ജൂ അത് എനിക്ക് കറക്റ്റ് അറിയില്ല കേട്ടോ.
ആരണയുടെ മറവി അവൻ, ആരണയുടെ മറവി.
മക്കളുടെ പേര്?
പേരിലെന്തിരിക്കുന്നു, ബന്ധത്തിലാണല്ലോ കാര്യം.
മക്കളുടെ പേര് ഒന്ന്
ഓർമ്മയില്ല, ഓർമ്മശക്തി കുറയും, പ്രായമായവരെയല്ലേ. വലിയ ചന്ദനാദി എണ്ണ ബെസ്റ്റാ.
സഞ്ജയ് vijay.
ആ.
പിന്നെ മോളുടെ പേര് കറക്റ്റ്
മേരി.
ഏഹ് വിജയുടെ ഫസ്റ്റ് മൂവി?
ഉം, വിജയകാന്ത് സാറിന്റെ കൂടെയുള്ള ഒരു പടം. ആ പടത്തിന്റെ പേരെന്തോ
പോരട്ടെ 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 പോരട്ടെ.
സോറി, പടത്തിന്റെ പേര്
ഞാനൊരു സത്യം പറഞ്ഞ വിശ്വസിക്കൂ?
പറയൂ.
എന്നാ എനിക്കത് ഓർമ്മയില്ല.
vijay ഇത്ര വലിയ vijay fan's ഫസ്റ്റ് പടം മറന്നുപോയി.
ഫസ്റ്റ് പടത്തിന്റെ
അഞ്ചാറബത്തൊക്കെ എല്ലാവർക്കും പറ്റേ.
ഇത്രയും ആൾക്കാർ ഇവിടെ നിൽക്കുന്നല്ലേ, അങ്ങനെ പറയല്ലേ.
സിന്ദൂര പാണ്ഡ്യൻ.
ഉം.
അതാണ്.
നാളെയ തീർപ്പ്.
ആഞ്ജനേയ സ്വാമി.
ഗില്ലി സിനിമയിലെ വിജയുടെ ക്യാരക്ടറിന്റെ പേര്?
ഓ, confusion confusion confusion. ഇടയ്ക്ക് എനിക്ക് മറവി വരും, അപ്പൊ നീ എന്നെ ഓർമ്മിപ്പിച്ചോളൂ.
പറഞ്ഞോ.
വേലു.
എത്ര ഇടി വെട്ടണം അതിലൊരെണ്ണം.
ഏഹ് ചേട്ടൻ ഏറ്റവും കൂടുതൽ കണ്ടിട്ടുള്ള ഒരു vijay മൂവി ഏതായിരിക്കും?
ഒരുവിധമുള്ള എല്ലാം കണ്ടിട്ടുണ്ട്.
കണ്ടിട്ടുണ്ട്.
ഇഷ്ടം പോലെ ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്, ഇഷ്ടം പോലെ.
ഒരു പത്ത് സിനിമ, സിനിമയുടെ ക്യാരക്ടർ പെട്ടെന്ന് പറയാൻ പറഞ്ഞാൽ പറയാൻ പറ്റുമോ?
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
അങ്ങനെ ഒറ്റയടിക്ക് പെട്ടെന്ന്
ഒരു പത്ത് സിനിമ പറയാൻ പറഞ്ഞു കഴിഞ്ഞാല്?
പോക്കിരി, ഉം, പിന്നെ മിർസൽ തെറി, പിന്നെ തുള്ളാത മനം തുള്ളും, ജനനായകൻ, പിന്നെ ഗോട്ട്, ഉം, മാസ്റ്റർ, ഉം,
ആ.
എന്റെ കർത്താവേ, എന്താ ഒരു ചെറിയ മിന്നലെ പോയി.
തിരുപ്പാച്ചി, തിരുപ്പതി, ഉം,
പിന്നെ ചൂടാണ്ട് എ സി ഒന്നും ഇല്ല. അത്
സർക്കാർ, തിരുപ്പാച്ചി, തിരുപ്പതി, ഉം,
ചേട്ടന് ഇതിനെപ്പറ്റി വലിയ ധാരണയില്ലല്ലേ?
അതിന്റെ ടെൻഷൻ എന്താ നിങ്ങൾ പറഞ്ഞാൽ മനസ്സിലാവില്ല.
ഞാൻ വരാം ഇങ്ങോട്ട്. അല്ല, ഞാൻ പോട്ടെ.
എന്തായത്?
നിങ്ങൾ ഈ യൂട്യൂബിൽ സബ്സ്ക്രൈബ് ചെയ്യേണ്ടത് ബെൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെല്ലേക്ക് ലിങ്കിങ് അല്ല.